എനിക്ക് വേണ്ടിയാണ് അദ്ദേഹം സ്വന്തം സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചത്. ഇടയ്ക്ക് കുറ്റബോധം തോന്നും. shivada. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മലയാളത്തിലും തമിഴിലും തിരക്കേറിയ നായികയാണ് shivada. 2009 പുറത്തിറങ്ങിയ കേരള കഫേ എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് ഇവർ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. മലയാളത്തിലും തമിഴിലുമായി അനവധി കഥാപാത്രങ്ങൾ shivada ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം പല നായികമാരും സിനിമയിൽ നിന്നും വിട്ടുനിന്ന് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുന്നത് സ്ഥിരമായി കാണാറുണ്ടായിരുന്നു. എന്നാൽ നടന്മാരെ പോലെ തന്നെ നടികൾക്കും പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയും എന്ന് തെളിയിക്കുകയാണ് shivada. 2015 ആയിരുന്നു ശിവദയും മുരളിയും തമ്മിലുള്ള വിവാഹം. ഇരുവർക്കും 5 വയസ്സ് പ്രായമുള്ള പെൺകുഞ്ഞുണ്ട്. സിനിമയിൽ തിരക്ക് വരുമ്പോൾ കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ കഴിയാറില്ലെന്നും അപ്പോഴൊക്കെ തനിക്ക് കുറ്റബോധം തോന്നാറുണ്ടെന്നും പറയുകയാണ് I am with Dhanya Varma YouTube ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ shivada. മകളുണ്ടായ ശേഷം മോളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നോർത്ത് കുറ്റബോധം തോന്നും. പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും തമ്മിൽ ക്ലാഷ് ഇടക്കൊക്കെ ഉണ്ടാകാറുണ്ട്. ചില സമയത്ത് എനിക്ക് മോളുടെ കൂടെ ഉണ്ടാകാൻ പറ്റാറില്ല. അവളുടെ സ്പെഷ്യൽ ഡേ ആണെങ്കിൽ കൂടി ചിലപ്പോൾ കഴിയാറില്ല. നൈറ്റ് ഷൂട്ടെല്ലാം ഉള്ളപ്പോൾ മോളെയും കൂടെ കൂട്ടുമായിരുന്നു, shivada പറയുന്നു. പ്രൊഫഷണൽ ജീവിതവും കുടുംബജീവിതവും തമ്മിൽ ഇടക്കൊക്കെ ഏറ്റുമുട്ടലുണ്ടാകാറുണ്ടെന്നും അപ്പോഴെല്ലാം തനിക്ക് കൂട്ടാകുന്നത് ഭർത്താവാണെന്നും shivada പറയുന്നു. എന്റെ ലൈഫിൽ എല്ലാം ട്രാൻസ്പെറന്റായി തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്റെ ഭർത്താവിനോടാണ്. നല്ല വശവും ചീത്ത വശവും എല്ലാം അദ്ദേഹത്തിനറിയാം. എനിക്ക് വേണ്ടിയാണ് അദ്ദേഹം സ്വന്തം സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചത്, shivada പറയുന്നു. സിനിമയിൽ വന്ന് കുറച്ചു കാലത്തിന് ശേഷം തന്നെ shivada വിവാഹിതയായി. വിവാഹശേഷവും അവർ സിനിമാ തിരക്കുകളിലേക്ക് മടങ്ങുകയായിരുന്നു. തന്റെ ഈ തിരക്കുകൾക്കിടയിൽ മകളുടെ കാര്യങ്ങളിൽ വേണ്ട പോലെ ശ്രദ്ധിക്കാൻ കഴിയാറില്ലെന്നും ഇവിടെയെല്ലാം ഭർത്താവ് തന്റെ ഭാഗം കൂടെ ചെയ്യാറുണ്ടെന്നും shivada അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സു സു സുധി വാത്മീകം, ശിക്കാരി ശംഭു, ഇടി, അച്ചായൻസ്, കേരള കഫേ തുടങ്ങി ഒരുപാട് മലയാള സിനിമകളിൽ shivada അഭിനയിച്ചിട്ടുണ്ട്. രാമന്റെ ഏദൻ തോട്ടം എന്ന സിനിമയിൽ നടി അനു സിത്താരയ്ക്ക് ശബ്ദം നൽകിയതും ശിവദയാണ്.